റനീൻ സാംസ്കാരികോത്സവത്തിന് മസ്കത്തിലെ മത്രയിൽ തുടക്കമായി. 10 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ രാജ്യത്തിനകത്തും പുറത്തുനിന്നുമുള്ള 25-ലധികം കലാകാരന്മാർ അണിനിരക്കും.
റനീന്റെ ഒന്നാം പതിപ്പിനാണ് ഒമാനിലെ പ്രാചീന തുറമുഖമായ മത്ര വേദിയാകുന്നത്. പരിപാടിയുടെ ഭാഗമായുള്ള എക്സിബിഷന് His Highness Sayyid Bilarab bin Haitham Al Said തുടക്കം കുറിച്ചു. ലൈറ്റ് പ്രൊഡക്ഷൻ ആർട്ടിസ്റ്റുകൾ, സൗണ്ട് കമ്പോസർമാർ, ഫോട്ടോഗ്രാഫർമാർ എന്നിങ്ങനെ 10 അന്താരാഷ്ട്ര കലാകാരന്മാരുടെ സൃഷ്ടികൾ, വലിയ ചന്ദ്രശില്പം എന്നിവ എക്സിബിഷനിലുണ്ട്. ഒമാനിലെ പ്രാചീന വീടുകളുടെ ചിത്രങ്ങളുടെ വലിയ ശേഖരം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മത്ര പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്നാണ് പ്രദർശനം ആരംഭിക്കുന്നത്. നവംബർ 30 വരെ തുടരുന്ന എക്സിബിഷനിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്. അതേസമയം ഒമാന്റെ പൗരാണിക സംസ്കാരവും ആധുനിക കലാസങ്കേതങ്ങളും കോർത്തിണക്കുന്ന റനീനിൽ ഒമാനിൽ നിന്നുള്ള 13 കലാകാരന്മാരും 8 ഗായകരും തങ്ങളുടെ കലാപ്രകടനങ്ങൾ അവതരിപ്പിക്കും. ഒമാന്റെ കലാപാരമ്പര്യവും മത്രയുടെ ചരിത്ര പ്രാധാന്യവും പുതിയ തലമുറയ്ക്കും സന്ദർശകർക്കും പരിചയപ്പെടുത്തുകയാണ് സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം റനീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവധി കൂടിയായതോടെ സ്വദേശികളും വിദേശികളും കൂട്ടമായി മത്രയിലെത്തുന്നുണ്ട്. Media one, Muscat.